നിന്നോട് വ്യവഹരിച്ച് നിന്റെ കുപ്പായമെടുപ്പാൻ ആഗ്രഹിക്കുന്നവന് നിന്റെ പുറം കുപ്പായം കൂടി വിട്ടുകൊടുക്കുക. വിശുദ്ധ മത്തായി എഴുതിയ രക്ഷാസുവിശേഷം അഞ്ചാം അധ്യായം നാൽപ്പതാം തിരുവചനം. ഗിരിപ്രഭാഷണത്തിൽ യേശു പഠിപ്പിക്കുന്ന പാഠമാണ്. കർത്താവിൻ്റെ രാജ്യത്തിൽ പ്രജകളായിരിക്കുന്നവർ അനുശാസിക്കേണ്ട പ്രമാണങ്ങളെക്കുറിച്ച് പഠിപ്പിക്കുന്ന കൂട്ടത്തിൽ വിനയപ്പെട്ടിരിപ്പാനും താഴ്മപ്പെട്ടിരിപ്പാനും വിട്ടുവീഴ്ച ചെയ്യുവാനും സഹിഷ്ണുത കാണിക്കുവാനും കർത്താവ് പഠിപ്പിക്കുകയാണ്. നിന്നോട് വ്യവഹാരം നടത്തി നിന്റെ കുപ്പായമെടുപ്പാൻ ആഗ്രഹിക്കുന്നവന് നിന്റെ പുറം കുപ്പായം കൂടെ വിട്ടുകൊടുക്കുക. അവനുമായി ഉതയ്ക്കരുത്, അവനുമായി ഏറ്റുമുട്ടാൻ പോകരുത്. അവനുമായി നീ എങ്ങനെയും രമ്യതയിലായിക്കൊള്ളുക. അവനുള്ള മറുപടി ദൈവം കൊടുത്തുകൊള്ളും.